കണ്ണ് തെറ്റിയ പോയി പാർക്ക്. കുഞ്ഞാപ്പൂനെ കണ്ടങ്ങള്?
ഓ കുതിരമ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
കുതിര കളിച്ചു കൊണ്ടിറക്കേ. ഇതൊരു ഒറ്റ ഒരുത്തനാണ് അവനെ നാസാക്കണം. ഞാൻ കാണിച്ചു തരാം.
ഇഞ്ചമ്മ വന്നാല നിങ്ങളെ മോളുണ്ട്.
ആഹാ കുഞ്ഞാപ്പ, അനക്ക് ബുദ്ധിയില്ലാത്ത ജന്തു അല്ലത്. അത് നമ്മളെ മാറി സ്കൂൾക്ക് മറസ്ക്കും പോയിക്കണോ? അന്നെ പറഞ്ഞാ മതി ഇതിനൊക്കെ.
അല്ലാ, ഇപ്പച്ചിയെ.
ഇനി ഇന്ന് തെരഞ്ഞാ കാണൂല അതിനെ. ഏയ്, ഓനെ കാണാനേ നിന്റെ അടുത്ത് ഐഡിയ ഉണ്ട്. അത്ര പിത്ര തവളാച്ചി മറിയമ്മ ഒന്ന് വിളക്കൂതി.
പോ, പോ, പോ.
ആ ആ കേട്ടോ, ഇങ്ങട് ഇറങ്ങാ. അങ്ങനെയൊക്കെ.
ഇപ്പച്ചി കണ്ടെത്തി.
ആ പടച്ച റബ്ബേ, ഇത് നിർത്തേ,
അല്ലോ, എത്രക്കൊക്കെ നിങ്ങൾ ഇതുമ്മ കയറിയായി.
പുടിച്ച നിർത്തേ. ഓ ഹേയ്
അല്ലണ്ട് ഇപ്പച്ചിയോടെ.
ഇപ്പച്ചിനെ കാണാൻ എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. ഇപ്പച്ചിയെ, സൈന വന്നു.
പടച്ചോനെ, സൈനാന്നോ?
കിട്ടി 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 കിട്ടി.
എവിടെ എവിടെ?
ഞാൻ വെറുതെ പറഞ്ഞാണ് ഇപ്പച്ചിയെ.
ആഹാ എന്താന്നില്ലേ സാരല്ല കേട്ടോ.
അസ്സലാമലൈക്കും. പൈസ പറ്റി തരുട്ടോ.
ഏതാ പച്ചി?
ഇതിനറിയാത്ത ആരാളെ അത് പൈസ തരും. പാടി.
മുണ്ടല്ലേ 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 മുണ്ടല്ലേ, മുണ്ടാതെ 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 നടക്കേ.
ആ.
ചായ വേണ്ട, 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 വേണ്ട.
അല്ലാ, High, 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 high. ആ, പോവാ, പോവാ.
കുഞ്ഞാപ്പൂനെ കണ്ടോ?
Come on, everybody, about time.
Yeah യാ ഒന്ന് ഇവിടെ കമോൺ.
And his name is John C.
ചങ്കള നമ്മളിപ്പോ ഉള്ളത് മലയിൽ ഫാം ഹൗസിലാട്ടോ. ഒരു ഫാമിലിക്ക് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഒന്നൊന്നര പാർക്ക്, കോൺഫറൻസ് ഹാള്, അടിപൊളി റൂമുകൾ, മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂൾ. അപ്പൊ കളിച്ച് കുളിച്ച് രസിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി, നമ്മളെ മലപ്പുറത്ത് പാങ്ങിലുള്ള മലയിൽ ഫാം ഹൗസ്.